സ്ത്രീ ലക്ഷങ്ങൾ ഇഷ്ടവരദായിനിയായ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയർപ്പിക്കുന്ന നാളും കാത്തിരിക്കുകയാണ്. പതിനേഴിനാണ് ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്നത്. പൊങ്കാല വ്രതം തുടങ്ങാൻ ഉത്തമവും അന്നു തന്നെയാണ്. ഇരുപത്തിയഞ്ചിനാണ് പൊങ്കാല. പന്ത്രണ്ട് നാൾ വ്രതമെടുക്കുന്നവർ ഇന്നലെ മുതൽ ദേവിയെ സ്തുതിച്ചുകൊണ്ട് വ്രതം ആരംഭിച്ചു. പൊങ്കാലയിടുന്നവരെല്ലാം വ്രതമെടുക്കാറുമുണ്ട്. കാപ്പുകെട്ട് മുതൽ വ്രതം അനുഷ്ഠിക്കുന്നതാണ് നല്ലത്. ആറ്റുകാൽ ഭഗവതിയുടെ ഭക്തർക്ക് വ്രതമെടുക്കേണ്ടത് എങ്ങനെയാണെന്നറിയാം. അതിന്റെ ഫലം കൈവരുന്ന കാര്യത്തിൽ അവർക്ക് ഉറപ്പുണ്ട്. അതിനാൽ നിയമാവലിയൊന്നും കൃത്യമായി സൃഷ്ടിച്ചിട്ടില്ല. വ്രതം ഭക്തമനസ്സുകളെ കൂടുതൽ ശുദ്ധീകരിക്കുമെന്ന് ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് പറഞ്ഞു. കാപ്പുകെട്ടി ഒൻപതാം നാളാണ് പൊങ്കാല നടക്കുന്നത്. ഏഴ്, അഞ്ച്, മൂന്ന് ദിവസങ്ങൾ വ്രതം അനുഷ്ഠിച്ച് പൊങ്കാലയിടുന്നവരുമുണ്ട്. ആത്മാവ് ദേവിക്ക് സമർപ്പിക്കുന്നത് പൊങ്കാലയെ കൂടുതൽ ദീപ്തമാക്കുന്നു. വ്രതമെന്നാൽ ഭക്ഷണത്തിന്റെ നിയന്ത്രണം മാത്രമല്ല, ശരീരത്തിന്റെയും മനസ്സിന്റെയും നിയന്ത്രണം കൂടിയാണ്. വ്രതമെടുക്കുന്ന ദിവസങ്ങളിൽ എപ്പോഴും ആറ്റുകാലമ്മയെ പ്രാർത്ഥിക്കണം. ദൃഢമായ ഭക്തിയോടെ അമ്മ കൂടെയുണ്ടെന്ന് വിശ്വസിച്ച് ഒരു നേരം അരിയാഹാരം കഴിച്ച് ബാക്കി സമയം വിശന്നാൽ ഫലവർഗ്ഗങ്ങൾ കഴിക്കണമെന്നാണ് പൊതുവെ പറയുന്നത്. ഒരു നേരം അരിയാഹാരം കഴിക്കുന്നവർ മറ്റു സമയം ഗോതമ്പിലുണ്ടാക്കിയ വിഭവങ്ങൾ കഴിക്കുന്നത് തെറ്റല്ല. മത്സ്യമാംസവും ലഹരി പദാർത്ഥങ്ങളും പൂർണ്ണമായും ത്യജിക്കണം. ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. ദേവീസ്തോത്ര നാമാദികൾ ചൊല്ലുകയും ക്ഷേത്രദർശനം നടത്തുന്നതും നല്ലതാണ്. ഭക്തരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം വ്രതമനുഷ്ഠിക്കാൻ. പൊങ്കാലയ്ക്ക് പുതുവസ്ത്രം നിർബന്ധമല്ല. പൊങ്കാലയ്ക്ക് കോടി വസ്ത്രം ഉത്തമമെന്ന് കരുതുന്നു. നന്നായി അലക്കി വൃത്തിയാക്കിയ കോട്ടൺ വസ്ത്രങ്ങളുമാകാം. ശരീരശുദ്ധി, മനഃശുദ്ധി എന്നിവയാണ് പ്രധാനം. നല്ല വാക്ക്, ചിന്ത, പ്രാർത്ഥന എന്നിവയോടാകണം പൊങ്കാലയിടേണ്ടത്. നിവേദ്യത്തിനു ശേഷം ആഹാരം കഴിക്കാം. പൊങ്കാല തിളച്ചു വരുന്നതുവരെ ഒന്നും കഴിക്കാൻ പാടില്ലെന്നാണ് വിശ്വാസം. എന്നാൽ ഭക്തന്റെ ആരോഗ്യസ്ഥിതി പ്രധാനമാണ്. നിവേദ്യം തയ്യാറായി കഴിഞ്ഞാൽ പാൽ, പഴം എന്നിവ കഴിച്ച് ഉപവാസം അവസാനിപ്പിക്കാം. ആറ്റുകാലമ്മയുടെ മുന്നിൽ മനമുരുകിയുള്ള പ്രാർത്ഥന ഫലം കാണും. ഐശ്വര്യത്തിനും വിദ്യാവിജയത്തിനും തൊഴിൽ നേട്ടത്തിനും ഇഷ്ടകാര്യം സിദ്ധിക്കും പൊങ്കാലയർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഫലം കൊണ്ടുവരും. പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാട് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം തന്ത്രി അറിയിച്ചു. News desk Keralakaumudi.